ഇപ്പോഴത്തെ അതിഭീകരമായ ചൂടിൽ നിന്നും രക്ഷ നേടാൻ സൺസ്ക്രീൻ വാരിപ്പൊത്തുന്നവരാണോ നിങ്ങൾ? സൺസ്ക്രീൻ ഉപയോഗിച്ചാൽ ക്യാൻസർ വരുമെന്ന വാർത്തകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുന്നത്. ഇതിനു പിന്നിലെ വാസ്തവം എന്താണെന്ന് പരിശോധിക്കാം. സൺസ്ക്രീനുകൾ അപകടകരമാണെന്ന് അവകാശപ്പെടുന്ന ഒരു ഇൻസ്റ്റഗ്രാം റീൽ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. 2019-ലെ എഫ്ഡിഎ റിപ്പോർട്ടിനെ ഉദ്ധരിച്ച് ഓക്സിബെൻസോൺ ഉൾപ്പെടെയുള്ള സൺസ്ക്രീനിലെ രാസവസ്തുക്കൾ ഒരു തവണ ഉപയോഗിച്ചാൽ തന്നെ രക്തപ്രവാഹത്തിൽ പ്രവേശിച്ച് ത്വക്ക് ക്യാൻസർ സാധ്യത, പ്രത്യേകിച്ച് മെലനോമ വർദ്ധിപ്പിക്കുമെന്നാണ് വീഡിയോയിലെ അവകാശവാദം. ഓക്സിബെൻസോൺ എന്നൊരു ഘടകം വെറും 2 മണിക്കൂർ ഉപയോഗത്തിന് ശേഷം തന്നെ അളവിൽ കൂടുതൽ രക്തത്തിൽ കലരുന്നെന്ന് വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ രാസവസ്തുക്കൾ നിങ്ങളുടെ കരളിനും വൃക്കകൾക്കും ഭാരം നൽകുകയും നിങ്ങളെ രോഗികളാക്കുകയും ചെയ്യുമെന്നും വീഡിയോയിലുള്ളയാൾ കൂട്ടിച്ചേർക്കുന്നുണ്ട്. നാം എത്രയധികം സൺസ്ക്രീൻ ഉപയോഗിക്കുന്നുവോ അത്രയധികം ത്വക്ക് ക്യാൻസർ വരാൻ സാധ്യതയുണ്ട്. കാരണവും ഫലവും തമ്മിൽ ഒരു ബന്ധമുണ്ടെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന് ചോദിച്ചതിന് ശേഷം കഴിഞ്ഞ 30 വർഷത്തിനുള്ളിൽ സൺസ്ക്രീനുകളുടെ വിൽപ്പന 38 മടങ്ങ് വർദ്ധിച്ചുവെന്നും അദ്ദേഹം പറയുന്നു. ഏറ്റവും അപകടകരമായ ത്വക്ക് ക്യാൻസറായ മെലനോമയുടെ നിരക്ക് 1982 മുതൽ ഇരട്ടിയായി എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. മെയ് മാസത്തിൽ ഓക്സിബെൻസോൺ, അവോബെൻസോൺ, ഒക്ടോക്രീലിൻ, എകാംസ്യൂൾ തുടങ്ങിയ സൺസ്ക്രീനിലെ രാസവസ്തുക്കൾ ഒറ്റത്തവണ ഉപയോഗിച്ചാൽ തന്നെ രക്തപ്രവാഹത്തിൽ പ്രവേശിക്കാൻ സാധ്യതയുണ്ടെന്ന് കണ്ടെത്തിയ ഒരു പൈലറ്റ് പഠനം എഫ്ഡിഎ പ്രസിദ്ധീകരിച്ചതായി കണ്ടെത്തി. പഠനത്തിൽ 4 ദിവസത്തിനുള്ളിൽ 24 സന്നദ്ധ പ്രവർത്തകർ അവരുടെ ശരീരത്തിന്റെ 75% ഭാഗത്തും ദിവസത്തിൽ 4 തവണ സൺസ്ക്രീൻ പുരട്ടി. മറ്റ് രാസവസ്തുക്കളെ അപേക്ഷിച്ച് 50 മുതൽ 100 മടങ്ങ് ഉയർന്ന ഓക്സിബെൻസോൺ സാന്ദ്രത 2 മണിക്കൂറിനുള്ളിൽ കണ്ടെത്തി. ഇത് എഫ്ഡിഎയുടെ സാധാരണ പരിധിയേക്കാൾ കൂടുതലായിരുന്നു. എന്നാൽ എഫ്ഡിഎയും അമേരിക്കൻ അക്കാദമി ഓഫ് ഡെർമറ്റോളജിയിൽ നിന്നുള്ള വിദഗ്ധരും ഇത് ഹാനികരമല്ലെന്ന് ഒരു പഠനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ പഠനത്തിന് കൂടുതൽ ഗവേഷണം ആവശ്യമാണ്. സൂര്യരശ്മിയിൽ നിന്നുള്ള സംരക്ഷണത്തിന് സൺസ്ക്രീൻ ഉപയോഗിക്കുന്നത് തുടരണമെന്ന് തന്നെയാണ് നിലവിൽ വിദഗ്ധർ ശുപാർശ ചെയ്യുന്നത്. സൺസ്ക്രീൻ ഘടകങ്ങളുടെ സിസ്റ്റമിക് എക്സ്പോഷറിന്റെ സുരക്ഷയും ഫലവും നിർണ്ണയിക്കാൻ കൂടുതൽ പരിശോധനകളും പഠനങ്ങളും നടത്താൻ എഫ്ഡിഎ നിർദ്ദേശിച്ചിട്ടുണ്ട്. സൺസ്ക്രീൻ ക്യാൻസറിന് കാരണമാകുമെന്ന് തെളിയിക്കുന്ന തെളിവുകളൊന്നും ഇതുവരെയും ലഭ്യവുമല്ല. ഇതിന്മേലുള്ള പഠനങ്ങൾ ആവശ്യമാണ്. ലഭ്യമായ വിവരങ്ങളിൽ നിന്ന് സൺസ്ക്രീൻ ക്യാൻസറിന് കാരണമാകുമെന്ന തരത്തിലുള്ള പ്രചാരണങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് വ്യക്തമായി.